അപ്പുവിന് വേണ്ടിയിട്ട് അടി കൂടുന്നത് ആരാ അവിടെ? ആരാ അവിടേന്ന്? അപ്പു തരാൻ വേണ്ടിയിട്ട് രാവിലെ നിനക്കൊരു അപ്പു തന്നതല്ലേ? ഏ, നിനക്ക് കിടന്നുറങ്ങാനല്ലേ അമ്മ അവിടെ കസാര ഇട്ട് തന്നത്? അതിന്റെ മുകളിൽ കയറിയിട്ട് അപ്പുവിനെ കട്ടെടുക്കാൻ ആരാ പറഞ്ഞ്?
ഇത് കണ്ടോ അപ്പൂന്റെ അവസ്ഥ?
ഡേ അത് നോക്ക് നോക്ക്. അമ്മോ, അതിന്റെ ഒരു സാമർഥ്യം നോക്കി എൻ്റെ അമ്മോ.
ഒന്നും തന്നില്ല.
ചുന്ദരി, ഡി ഡി പൊന്നെ പൊന്നെ,
നിന്നെ വിളിക്കണം അമ്മ, അത് അവിടെ നോക്ക്.
ആ കണ്ണ് മൊത്തം അപ്പൂലാണ്.
അവിടെ
ഇങ്ങോട്ട് നോക്ക്, അമ്മയുടെ പൈതലി നോക്ക്, അമ്മ കോക്കട്ടെ. കണ്ടോ, അപ്പൂന് വേണ്ടിയിട്ടാണ് പടി കൂടുന്നത്.
ഇപ്പൊ കേറും അത്, ഇപ്പൊ കേറും.
കള്ളി, ഡി കള്ളി, ഡി കള്ളി, നീ കള്ളിയാ?
കണ്ടോ?
അച്ചു കുട്ടു, അവിടുന്ന് വടിയെടുക്ക്, അച്ചുവിനെ അടിക്കട്ടെ ഞാൻ. അപ്പൂനെ കട്ടെടുത്തിട്ട് വന്നത് ആരപ്പ ഇവിടെ?
നീ എടുത്തിട്ട് വന്നതല്ലേ അപ്പു? അര കഷ്ണം അപ്പു നിനക്ക് നാളത്തേക്ക് വെച്ചതല്ലേ?
ഡേ, ഉണ്ടായിരുന്നത് ഒരപ്പു, അതും തിന്ന് തീർത്തപ്പോ സമാധാനമായോ? അപ്പു പറയുമ്പോ നോക്കണ കണ്ടോ? പൊന്നെ അപ്പു ഇങ്ങടുത്താ ഇങ്ങടുത്താ. ആരവിടെ അപ്പൂനെ കട്ടെടുത്തത്? ആരാ ആരാ ആരാ? ഇവിടെ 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 എൻ്റെ കയ്യില്.
അപ്പു ഇല്ല, പോ പോ പോ.
അവിടെ ഇരിക്കടി. കണ്ട കണ്ട കണ്ടോ, രണ്ട് കയ്യിൽ നിൽക്കണ. ആരാ അപ്പൂനെ കട്ടത്? ഡി ഡി, അപ്പൂനെ കട്ടതാരാ? ഏ,
നീ എന്നെ നോക്കണ്ട, നീ തന്നെ.
നീ അപ്പൂനെ കട്ടെടുത്തോ? എടുത്തോ? കള്ളി ആയിട്ടുണ്ട് ഇപ്പൊ നീ വരെ വരെ വീട്ടില്. വിശ്വസിച്ച് നിന്നെ വിടാൻ പറ്റുന്നില്ല.
ആ കിടക്കാൻ വെച്ച കസാര കേറിയിട്ട് അതിന്റെ മേലെ കയറി അക്രമം കാണിച്ചെടുത്തതാ.
ഏ, നിനക്ക് കസാര അവിടെ കിടക്കാനല്ല ഞാൻ ഒരു 2 സെക്കൻഡ് ഇപ്പൊ വീണിട്ടുണ്ടാവൂലേ? ഏ, നിങ്ങൾ കണ്ടോ, ഈ ഒരു ടേബിളിലേക്ക് എടുത്ത് ചാടാൻ നോക്കിയതാ. ഇപ്പൊ കൈ കാലും ഒടിഞ്ഞ് മൂലയിലായിട്ടുണ്ടാവും. ഞാൻ പേടിച്ചു പോയി. ഡീ, എന്താ അക്രമ നിനക്ക്? ഏ, ഇത്ര അക്രമം കാണിക്കോ? പെണ്ണല്ലേ നീ? ഒരു കൂട്ടി ചട്ടി അടിച്ച് നിന്നെ പരിപ്പ് ഞാൻ ഇളക്കും.
എന്തിനാ പൊന്നെ അപ്പു കട്ടത്?
ഓ, എൻ്റെ കയ്യും കാലും വിറച്ചു പോയി എനിക്ക്.
ആ, എന്തിനാ പൊന്നെ അപ്പു കട്ടത്?
ആ,
എന്തിനാ അപ്പു കട്ടത്?
അടിച്ചിട്ടുണ്ടല്ലോ.
അമ്മ അടിക്കൂലേ അപ്പു കട്ടാല്? ഏ, എന്തിനാ?
അപ്പൂനാരെ കട്ടിട്ട് വന്ന് എന്നാ അമ്മ ഇവിടെ വെക്കാ, അവളെ നിലത്ത് വിട്, അവളെ എടുക്കുന്നുണ്ട്.
അയ്യോ,
വീഴില്ല, ഞാൻ ഉണ്ടല്ലോ. കേറ്. അത്രയും വലിയ ടേബിളിൽ നീ കയറുമോ എന്നുള്ളത് അറിയാലോ. കേറ് കേറ് കേറ്, ആ മേലെ കേറ് കേറ്. ഇത് കട്ടെടുക്കോ കട്ടെടുക്കോ കട്ടെടുക്കോ? അമ്മേടെ അടുത്ത് പറയുന്നത് കട്ടെടുക്കോ കട്ടെടുക്കോ? രാവിലെ ഒരു അപ്പു തന്നില്ലേ? അപ്പു തന്നില്ലേ? അപ്പു തന്നില്ലേ? അപ്പു തന്നില്ലേ? ഇനി കക്കുവോ കക്കുവോ? കക്കണമെന്ന് നല്ല ശീലാണോ? ആണോ? കക്കുന്നത് നല്ല നല്ല ശീലാണോ? ആണോ? ഏ, നീ പഠിക്കണ പഠിത്താത്, പഠിക്കണ പഠിത്താത് ആണോ? ആ മൊത്തങ്ങ കൊണ്ട് തോണ്ടി എടുക്കും ഞാന്. ഇത് ആരാ ഈ അപ്പുനെ കട്ടിട്ട് ഇത്രയാക്കിയത്? ഇതാരാ അപ്പുനെ തിന്നതാരാ? നിനക്ക് അമ്മ രാവിലെ മാമു തന്നോ? തന്നോ? ഞാൻ തരില്ല, ഞാൻ തരില്ല. അപ്പു തന്നിട്ടില്ല. കട്ടെടുത്ത് അപ്പു തരുന്ന പരിപാടിയില്ല. കട്ടെടുത്ത് അപ്പു തരൂല. എന്നാ എടുക്ക്, അത്രയും സാമർത്ഥ്യം ഉണ്ടെങ്കിൽ എടുക്ക്, കാണാലോ. എടുക്ക്, അപ്പു അവിടെ വെച്ചിട്ടുണ്ട്, എടുക്ക്. ആ ടേബിളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ അമ്മ. എക്ക് അമ്മ നോക്കട്ടെ.
അവള് നിഷ്പ്രയാസം കേറും. ആള് കേറും മോളെ.
കൂമ്പി എടുക്ക്. അമ്മയുടെ സ്വർണത്തിന്റെ അപ്പു എവിടെ? അമ്മയുടെ പൊന്നിന്റെ അപ്പു എവിടെ? കട്ടെടുത്ത അപ്പു എവിടെ? കള്ളി കള്ളി
ഡി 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 ഇവിടെ അച്ചു, നിന്നെ വിളിക്കുന്നത് അപ്പൊ നിനക്ക് അറിയാ.
അച്ചു അല്ല, കള്ളി.
കളി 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 നോക്കണ.
അമ്മയുടെ ഷൊട്ടിനെ കള്ളി പയ്യന്, അമ്മയുടെ കുഞ്ഞുമോന്റെ കള്ളി പയ്യന് പിന്നെ നീ കള്ളിയാ. പിന്നെ കട്ടെടുത്ത പിന്നെ കള്ളി അല്ലാണ്ട് പിന്നെ എന്താ ആകും? പിന്നെ എന്താ ആകുക? കള്ളിയാണ് കള്ളി. അച്ചുവിനെ കാണുന്നില്ല. അച്ചു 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 എവിടെ?
അവളെ കുറുമ്പ് ഇപ്പൊ എന്തോരം കൂടിയിട്ടുണ്ടറിയോ?
ഇവിടെ നിക്ക്, എടുക്ക്, എടുത്തോ. അപ്പ് എത്തോ, അപ്പ് എത്തോ, അമ്മയുടെ കള്ളി അപ്പ് എത്തോ. എടുക്ക്, കേറ് അപ്പുതാ,
ഒരു കയ്യും തൂക്കിയിട്ട് നിക്കണ നോക്കി. എനിക്കത് കിട്ടിയേ പറ്റൂ.
എടുക്ക്, അപ്പ് എടുക്ക്, കേറി എടുക്ക്.
പക്ഷെ അവക്ക് അവളെ ഈ റൂമിന്റെ ഉള്ളിൽ പൂട്ടിട്ട് അവള് സുഖം.
മിക്കവാറും ബെഡിൽ കയറിയിട്ട് ചിലപ്പോ കയറിയിരിക്കും.
ആ
ഇതാ
ആ അവളിപ്പോ എടുക്കും അത്.
അപ്പൊ
വേണമെങ്കി എടുത്തോ.
അമ്മയുടെ കയ്യിലില്ല, അമ്മയുടെ കയ്യിലില്ല. കള്ളീൻ്റെ അപ്പു ഇവിടെ ഉണ്ട്. കള്ളീൻ്റെ അപ്പു അവിടെ എടുത്തോ. വേണ്ട, അപ്പു വേണ്ടേ? അപ്പു വേണ്ടേ? എന്നാ ഞാൻ പോട്ടെ. എടുത്തിട്ടുണ്ടെങ്കിലേ ആ
നീ എന്താ ചെയ്യാൻ നോക്കാലോ. ആ അവിടെ നിക്കണ്ടേ നോക്കറിയാ.
വർണ്ണക്കെട്ടി കള്ളി കള്ളി കള്ളിപ്പെണ്ണ് കള്ളി അപ്പു കള്ളി. പാവം ചാച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, നീ പാവം നല്ല കേട്ടോ. നോക്കണം അപ്പു കട്ടിട്ട് വന്നത്. ഇതൊക്കെ
ഇതില്ലേ ഞാൻ അതിന്റെ ഉള്ളിൽ തരാം. അപ്പൊ അപ്പു ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ വെറുതെ ചുരുട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് അച്ഛൻ അവിടെ നിന്ന് ചപ്പാത്തി കഴിക്കായിരുന്നു. ഞാൻ ഇതിൽ അപ്പുവേ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ചുരുട്ടിയിട്ട് അതിലേക്കിട്ട് അപ്പു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കുലുക്കി നോക്കി അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോ അപ്പു കണ്ടില്ല. ഞാൻ ചുരുട്ടി
അപ്പു അപ്പുറത്തേക്ക് വീണിട്ടുണ്ടോ? അതാണ് കസാരയിൽ കയറിയിട്ട് അപ്പുവിനെ കണ്ടിട്ട്
ആദ്യം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി, അപ്പൊ അപ്പു ഉണ്ടായിട്ടില്ല. ഇങ്ങനെ കുലുക്കി, അപ്പു ഉണ്ടായിട്ടില്ല. കുശുമ്പി.
കള്ളി
കള്ളി
അവിടെ എല്ലാവരും എന്റെ കുഞ്ഞുമാവനെ കള്ളി വിളിക്കുന്നേ.
കള്ളി
കള്ളി വിറ്റെന്ന് പറഞ്ഞല്ലോ.
ഈ അപ്പു വേണോ?
അത് വേണം.
കൊടുക്കല്ല
എന്നാ ഇങ്ങനെ ഇങ്ങോട്ട് ചാട് നിക്ക്.
അതെന്റെ കുട്ടിയുടെ അപ്പു കട കൊടുക്കടാ.
കൊടുക്കല്ലേ കൊടുക്കല്ലേ.
അവള് താഴെ ഓടി, അവള് താഴെ ഓടി.
ഇരിക്കണ സ്റ്റൈലോ.
അതെന്താ അറിയോ, ഈ കസാര ഇവിടെ വെച്ച്, ഈ സാധനല്ലേ ഇവിടെ വെച്ചല്ലേ, ഈ സാധനം ഇവിടെ വെച്ച.
പൊന്നെ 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 ഇങ്ങോട്ടൊക്കെ അമ്മയുടെ പൊന്നെ അവിടെ മങ്കി വരുന്നുണ്ട്. മങ്കി മങ്കി
മങ്കി മങ്കി മങ്കി മങ്കി
മങ്കില്ല, പൂച്ച പൂച്ച,
ഓടെ കുട്ടിയുള്ള ആരെയൊക്കെ നോക്കൂ.
അതാ പൂച്ച, അതാ പൂച്ച ഇവിടെ അച്ചു, ഇതാ പൂച്ച.
മങ്കി.
പൂച്ചയൊന്നും വരുന്നത് നല്ല വിഷയം. ഇപ്പൊ അവിടെയുള്ള അപ്പുവാണ് വിഷയം.
ഈ ബെഞ്ച് ഇവിടെ എടുത്തിടുമ്പോ നമ്മളെല്ലാരും പുറത്തേക്ക് ഈ വാലടച്ചാല് ആ ഇതിന്റെ ഉള്ളിൽ കൂടെ കേറും,
ആ അതിന്റെ ഉള്ളിൽ കൂടെ കേറിയിട്ട് ഇതാ ഈ ജനൽ കൂടെ പുറത്തേക്ക് നോക്കൂ.
ഇങ്ങതാ
ഇതിൽ കൂടെ പുറത്തേക്ക് വെക്കും.
എടുക്ക്,
അവിടെ അവിടെ വെക്കണം.
നിക്ക് നിക്ക്, ഇവിടെ വെക്കടാ.
അപ്പൊ അവള് കടിച്ചെടുക്കും.
എടുക്ക് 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 വാവ എടുക്ക്, കുഞ്ഞി എടുക്ക്. നീ കേറുന്നത് കണ്ടിട്ടാ കുട്ടി കേറുന്നത് കേട്ടോ. അതിന്റെ കയ്യും കാലും ഒടിഞ്ഞു പോകും.
അവള് എത്ര വട്ടം കയറി, അവള് ഇങ്ങനെ ഒറ്റ ചാട്ടാ, അവള് ഒറ്റ ചാട്ടത്തിൽ അവിടെ എത്തും.
ഇഷ്ടം പോലെ കേറിയിട്ടുണ്ടോള്.
വാ ഇവിടെ വാ, ഇവിടെ വാ, കേറ്.
ചാട്, ചാടിക്ക്.
അമ്മീ
പറഞ്ഞില്ലേ?
എടി കള്ളി, നീ അപ്പൂന് വേണ്ടിട്ട് ഹൈ ജമ്പോ ലോങ് ജമ്പോ ഒക്കെ പഠിച്ചോ? ഒരപ്പ കിട്ടാൻ വേണ്ടിട്ട് അത്ര ചാടിയതല്ലേ? അപ്പൊ തരാതിരുന്ന മോശല്ലേ? അതുകൊണ്ട് തന്നതാ. ഇതിനടുത്ത് കാവല് വെക്കാനാണോ മേച്ചത്? അപ്പൊ കാവല് വെക്കാനാണോ മേച്ചത്? അല്ലല്ലോ, അപ്പൊ തിന്നാനല്ലേ നീ മേച്ചത്? നീ തിന്നാ അപ്പൊ തിന്നാട്ടത്.